ഏതൊക്കെ ടൈപ്പിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്? പ്രധാനമായും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ, സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ ബയോഗ്യാസ് പ്ലാന്റുകൾ, വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ മൂന്ന് വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ വിവിധ വലിപ്പത്തിൽ ലഭ്യമാണ്. ഓരോ വീടുകളിൽ ഉണ്ടാകുന്ന ജൈവ അവശിഷ്ടങ്ങളുടെ അളവിന് അനുസൃതമായ വലിപ്പത്തിലാണ് പ്ലാന്റുകൾ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ ബയോഗ്യാസ് പ്ലാന്റുകൾ ഓരോ സ്ഥാപനങ്ങളിൽ ലഭ്യമാകുന്ന മാലിന്യങ്ങളുടെ അളവിനനുസൃതമായി തിരഞ്ഞെടുക്കാൻ പല മാതൃകയിലുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് പല വിധത്തിലുള്ള പ്ലാന്റുകളുണ്ട്. അത് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് പ്രകൃതിവാതക ലൈനുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന പ്ലാന്റുകൾ, വാഹന ഇന്ധനമായി ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ, ഇങ്ങനെ വിവിധ പ്ലാന്റുകൾ ആവശ്യത്തിനും അനുയോജ്യമായ വിധത്തിൽ ലഭ്യമാണ്.